സംഭവം നടക്കുമ്പോൾ അതിൻ്റെ സാക്ഷിയായിട്ട് തൊട്ട് മുന്നിൽ നിന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ കോട്ടയം ലുലുവിൽ നിന്നും വരുമ്പോഴാണ് ഇതുണ്ടായത്. ഇയാളുടെ വണ്ടി വന്ന വരവൊന്ന്
നമസ്കാരം, ഞാൻ ഐശ്വര്യയാണ്. എൻ്റെ പേര് ഐശ്വര്യ ലക്ഷ്മി എന്നാണ്. അപ്പം ആർക്കും എന്നെ അറിയാൻ സാധ്യതയില്ല, കാരണം ഞാൻ പ്രത്യേകിച്ച് സെലിബ്രിറ്റിയുമല്ല, വേറൊരു തരത്തിലും പ്രശസ്തയും ഒന്നുമല്ല. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നലെ ഞാനൊരു
സിദ്ധാർത്ഥ് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഇന്നലെ സിദ്ധാർത്ഥിന്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് ആൾക്കാർ എന്റെ താഴെ കുറച്ച് കമന്റ്സും കാര്യങ്ങളും ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മളെ കുറ്റപ്പെടുത്തിയിട്ട്. ക്രിസ്മസ് അല്ലേ ആഘോഷിക്കുവാണെന്നും പറഞ്ഞിട്ട് കുറെ ആൾക്കാർ. പിന്നെ നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലടാ, അവന്റെയൊക്കെ അത് അവന്റെ പേര് പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ നിനക്ക് നാണമില്ലടാ, ആണും പെണ്ണും കെട്ടവനെ എന്നൊക്കെ ഉള്ള രീതി കുറെ കമന്റും കാര്യങ്ങളും ഇടുന്നതാണ്. പന്നാളെ, നിന്റെയൊക്കെ വീട്ടിലെത് സംഭവിക്കുന്നെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്യും? ഇത് കാണുന്നവരോട് വിളിക്കുന്നത് ഓരോ ഇത് കാണുന്ന ആരോ ആയിക്കോട്ടെ, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കാണ് ആ ഒരു വണ്ടി ഇടിക്കുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തേനെ? എടേ, ഇതിപ്പോ കണ്ടു നിന്ന ഒരു പെണ്ണ് ഇന്നലെ നമ്മുടെ അതുൽ ബ്ലോഗ്സിന്, ഐശ്വര്യ എന്നാണ് ആ മേഡത്തിന്റെ പേര്, അവര് അതുലിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കണ്ടോണ്ട് നിന്നൊരു പെണ്ണ് വണ്ടി ഇടിച്ച് അയാൾ പൊങ്ങിപ്പോയി ചുരുണ്ട് മറിഞ്ഞ് കിടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ആംബുലൻസ് വരുന്നത്. എന്നിട്ടും അവൻ അവിടെ കിടന്ന് തെറിയും ബഹളവും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവൻ. പിന്നെ അത് മാത്രമല്ല, അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്ത ആൾക്കാർ ഉൾപ്പെടെ എന്നെ കോൺടാക്ട് ചെയ്തു. എന്നെ കോൺടാക്ട് ചെയ്തിട്ട് അവർ കുറെ കാര്യങ്ങൾ സംസാരിച്ചു, കുറെ കാര്യങ്ങൾ സംസാരിച്ചു. എല്ലാം കണക്കാ, ഉള്ള കാര്യം തുറന്നു പറഞ്ഞ എല്ലാം കണക്കാ. അവിടെ ഒരു സ്ഥാപനത്തിലുള്ളവർ പറഞ്ഞു അതൊരു നരകമാണെന്നാ പറയുന്നത്. പിന്നെ ഇവൻ അവിടെ ഒക്കെ കാണുമ്പോൾ ഇവന് ഇച്ചിരി സൈലന്റ് ആണ് വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് വലിയ ഇതൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. അവിടെ ഒരു മൂലയ്ക്ക് എവിടെയെങ്കിലും പിടിച്ചിരിക്കും, കാരണം ബോധം വേണ്ടേ. ബോധമില്ലാത്തവന്മാരാണെങ്കിൽ ഈ പരിപാടി ചെയ്യത്തുള്ളൂ. അപ്പൊ കുറെ എണ്ണം ചോദിക്കും, നീ കുടിക്കാറില്ലേ, നീ വലിക്കാറില്ല? ഞാൻ കുടിയും വലിയൊന്നുമില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ തൊട്ടിട്ടുമില്ല. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാലോ. ഉം പണ്ടെങ്ങാണ്ട് സാധനം നക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, അത് മാത്രം. പിന്നെ കുഞ്ഞുനാളിലെ നയൻതി പഠിക്കുന്ന സമയത്ത് ഒരു സിഗരറ്റ് എടുത്തിട്ട് വായ വെച്ചിട്ട് ഊതി നോക്കിയിട്ടുണ്ട്, അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അല്ല, ഞാൻ ഈ പറയുന്ന കുടിയും വലിയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇനി ഇങ്ങോട്ട് ആരെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വരുവാണെങ്കിൽ അഡ്വാൻസ് ആയിട്ട് പറയും. ഞാനൊരു യൂട്യൂബറാണ്, ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നത്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ആൾക്കാരോട് ചോദിക്കുന്നത് അതൊന്നും ആദ്യമൊന്നും ചോദിക്കത്തില്ലായിരുന്നു, എനിക്കൊരു ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് മാത്രമാണ് ചോദിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ചേച്ചിയുടെ വോയിസിലോട്ട് പോവാം. പതിവ് തെറ്റിക്കുന്നില്ല. എല്ലാവരും ലൈക്കും കൊടുക്കുക, ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പും കൊടുക്കുക, സബ് ചെയ്യാത്തവർ സബ്ബും ചെയ്യുക. എനിക്ക് ഇതൊക്കെയാണ് എൻ്റെ ലോകം. ഓക്കെ, അതെല്ലാവരും ഒന്ന് ബോധ്യപ്പെടുത്താനെന്നും കൂടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം കുറേ എണ്ണം കിടന്നങ്ങ് മെഴുകുകയാണ്, കുറേ എണ്ണം കിടന്നങ്ങ് മെഴുകി ഒരു പരുവാക്കുക, നാണം കെട്ട കുറേ എണ്ണം. എടാ, ഇപ്പഴും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിനക്കൊക്കെ നാണവും മാനവും ഇല്ലേ? ഒരു നാണവും മാനവും ഇല്ല. അറിയാൻ വയ്യത്തോണ്ട് ഞാൻ ചോദിക്കുക. ഓക്കെ, എന്നാലും ഞാൻ അവരുടെ വോയിസ് ഒന്ന് വെച്ച് തരാം.
സംഭവം നടക്കുമ്പോൾ അതിൻ്റെ സാക്ഷിയായിട്ട് തൊട്ട് മുന്നിൽ നിന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ കോട്ടയം ലുലുവിൽ നിന്നും വരുമ്പോഴാണ് ഇതുണ്ടായത്. ഇയാളുടെ വണ്ടി വന്ന വരവൊന്ന് കാണണം. ഒരു കാറ് വരുന്നുണ്ടെന്ന് പോലും നമുക്ക് തോന്നത്തില്ല. കാരണം ഇങ്ങനെ ഈ നമ്മുടെ കണ്ണിൽ നിന്ന് എന്തോ ഒരു കാറ്റടിച്ച് പോയതുപോലാണ്. വന്നിട്ട് സൈഡിൽ കൂടെ നടന്ന മനുഷ്യനെ ഇടിച്ചു. അവിടെ ഒരു ബസ് സ്റ്റോപ്പിലൊരു ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അയാൾ ചാടി ബാക്കിലോട്ട് മാറിക്കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ആ ബസ് സ്റ്റോപ്പിൻ്റെ കൈവരി ഇടിച്ചിട്ട് എൻ്റെ വണ്ടിയുടെ സൈഡിലാണ് അത് വന്ന് തെറിച്ച് വീണത്. ഓപ്പോസിറ്റ് നിന്ന് ഞാൻ പേടിച്ചു പോയി. എന്നിട്ട് രക്തത്തിൽ കുളിച്ചൊരു മനുഷ്യൻ കിടക്കുക.
രക്തത്തിൽ കുളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനുണ്ടോയെന്ന് തന്നെ എനിക്കൊരു ഒരു അപകടം മാത്രം നമുക്കതിനെ പറയാൻ പറ്റത്തില്ല. അയാൾ ഇങ്ങനെ വളഞ്ഞ് കിടക്ക്, പൊങ്ങിപ്പോയിട്ട് നടുക്കത്തെ ലൈനിൻ്റെ ഇപ്പുറത്ത്, അതായത് ഓപ്പോസിറ്റ് സൈഡിൽ നടുക്ക് കിടക്കുകയാണ്. ആ കിടക്കുന്നിടം കഴിഞ്ഞ് രക്തം ഇങ്ങനെ ഒഴുകി കിടക്കുകയാണ്. അപ്പോൾ ആ അവസ്ഥ ചേട്ടനൊന്ന് ആലോചിച്ച്, എനിക്കടുത്തോട്ട് ചെല്ലാൻ പേടി. ഞാനവിടെ കുത്തിയിരുന്ന് അലറി വിളിക്കുകയാണ് ചെയ്യുന്നത്. കാര്യം എൻ്റെ ഓപ്പോസി മുൻപേ എൻ്റെ വീട്ടിലുള്ളവർ പോയിട്ടുണ്ട്. ആ വണ്ടിയാണോ, എന്താണ് സംഭവിച്ചത്? ഒരു കറുത്ത കാറ് ആണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അവൻ അങ്ങോട്ട് മാറ്റിയാണ് നിർത്തിയത്. അവൻ അങ്ങോട്ട് മാറ്റി നിന്ന് പോയതായിരിക്കാം മേ ബി. അപ്പോൾ ആൾക്കാർ നോർമലി ആരാ എന്താണെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമല്ലോ, അമ്മാതിരി ഇടിച്ചിട്ടാണ്. അല്ല, വണ്ടിയുടെ നിയന്ത്രണമല്ല, അവന് ബോധമില്ലായിരുന്നു. അപ്പോൾ ഈ ആളിനെ ആംബുലൻസൊക്കെ വരാനൊരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ ആംബുലൻസ് വരുമ്പോൾ, ആംബുലൻസ് കയറ്റുമ്പോൾ ആൾക്കാരെ കാല് വെച്ച് തൊഴിക്കുക, ചീത്ത വിളിക്കുക അവൻ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അവൻ കാണിച്ച ആരെ. ഞാൻ ഇന്നും ഈ ക്രിസ്മസ് ദിവസം ആയിട്ടിരിക്കെ ഞാനതിൽ നിന്ന് റിക്കവറായിട്ടില്ല.
ആ കണ്ടു നിന്ന അവരുടെ അവസ്ഥയാണ് പറയുന്നത്. ആംബുലൻസിൽ കയറ്റുന്ന സമയത്താണെങ്കിൽ ഇടിക്കും തൊഴിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവനെ ആൾക്കാർ കുത്തിന് പിടിച്ചില്ലെങ്കിലുള്ള അതിശയം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പക്ഷെ അവന്റെ ആ ഒരു ജിഷിന്റെ വീഡിയോക്കകത്ത് അവനിങ്ങനെ പിടിച്ച് വെക്കുമ്പോൾ നമുക്കൊരു വിഷമം വരും. പക്ഷെ അവനീ കാണിച്ച തോന്നിവാസത്തിനാ തോന്നിവാസത്തിനാ ആൾക്കാർ ചിലപ്പോൾ പിടിച്ചു, കാരണം അവർക്ക് നിയന്ത്രണം കിട്ടുന്നില്ല. കാരണം അവനെ കടന്നങ്ങ് മെഴുക, അതായിരിക്കും അവർ കൈയും കാലും പിടിച്ച് കെട്ടിയിടുകയൊക്കെ ചെയ്തത്. അത് കണ്ടിട്ട് കുറെ എണ്ണം കുറെ സീരിയലിലെ സീരിയലുള്ള കുറെ ആൾക്കാർ വന്നിട്ട് ഇപ്പൊ ഇവനെ സപ്പോർട്ടായിട്ട് ജിഷൻ, ജിഷന്റെ വൈഫ്, പിന്നെ വേറെ ആരാണ്ടൊക്കെ എടുത്തിട്ട്. ഞാൻ ഇനി ഈ ഇവറ്റകളെ വെച്ചിട്ട് ഈ വീഡിയോ ലോങ് ആക്കുന്നില്ല. വെറും കുറെ നാണം കെട്ടവർ ഇവ ഇവറ്റകളാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പരിചയമുള്ളവനാന്നും പറഞ്ഞിട്ട് എന്ത് തോന്നിവാസം കാണിക്കാന്നോ? അപ്പൊ നാളെയൊക്കെ നിന്റെയൊക്കെ വീട്ടിലുള്ളവർക്ക് ആ ഈ ഇടിയും ഇതൊക്കെ കിട്ടിയെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്യും? ഞാൻ പ്രത്യേകിച്ച് ആ ജിഷന്റെ ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. വെറും പുച്ഛം മാത്രം, വെറും പുച്ഛമാണ് തന്നോടൊക്കെ. താനൊക്കെ ഒരു കാര്യമില്ലാതെ എടുത്തയാട്ട സംസാരങ്ങളാണ്, വിവരക്കേട്. കണ്ടു നിന്നൊരു പെണ്ണാ പറയുന്നത്, കണ്ടു നിന്നൊരു പെണ്ണ്.
അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയിലുണ്ടായിരുന്നവർ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഈ രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് അവർ വല്ലാതായി. അവർ അവർക്കൊന്നും പറ്റുന്നില്ല അടുത്തോട്ട് ചെല്ലാൻ. ഞാനവിടെ റോഡ് സൈഡിൽ ഇരുന്ന് കരയുകയാണ് ചെയ്യുന്നത്. അപ്പം ഒന്ന് അയ്യോ, അത് നേരിലുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപകടങ്ങൾ ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഭീകരമായ ആ കിടപ്പുണ്ടല്ലോ, ഒരു ആകാശനീല പോലത്തെ കളറിലൊരു വട്ടത്തിലെന്തോ ഒരു ഒരു പഴന്തുണി കിടക്കുന്ന പോലെ ചോരയിൽ കുളിച്ചിട്ടൊരു മനുഷ്യൻ. നമ്മുടെ അച്ഛനോ അങ്ങനാണെങ്കിൽ നമ്മൾ സഹിക്കുമോ? എന്നിട്ട് ഇവൻ ഷോ കാണിച്ചാൽ നമ്മൾ അടങ്ങിയിരിക്കുമോ? ആ മുകേഷ് എന്ന് പറഞ്ഞ അദ്ദേഹം ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടോ? അത് ഒരു സാധാരണക്കാരന് വണ്ടി നിയന്ത്രണം വിട്ടു പോയതല്ല. അല്ലെ ഇറങ്ങിയിട്ട് സോറി എനിക്ക് അബദ്ധം പറ്റിപ്പോയി എന്നൊരു വാക്കല്ല അവൻ പറയുന്നത്. അവൻ ഷോ കാണിക്കുകയാണ്. അവൻ അവർക്ക് ചീത്ത വിളിക്കുകയാണ്. അവൻ ആരാന്ന് തന്നെ അവന് ബോധമില്ല. അവൻ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അവൻ എവിടെയാണ് നിൽക്കുന്നത്, ടൈമല്ല, ഒരു ബോധവുമില്ല. എനിക്ക് തോന്നുന്നു കള്ള് കുടിച്ചിട്ടുള്ളവർ ഇങ്ങനെ അങ്ങ് ബോധമില്ലാണ്ടാവുമോ? അവന് നിൽക്കാൻ വയ്യ. അവൻ അവനെ ആരും പിടിച്ച് കിടത്തിയല്ല, അവൻ നിന്ന് കുഴഞ്ഞ് വീണതാ. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് അടുത്തോട്ട് ചെല്ലുന്നവരെ തൊഴിക്കുക, ചീത്ത വിളിക്കുക. ഒരാൾ രക്തത്തിൽ കുളിച്ച് എനിക്ക് തോന്നുന്നു ആ മനുഷ്യൻ മരിച്ചു പോകുന്ന. അങ്ങനെ കിടക്കുമ്പം ആൾക്കാർ കൈവെക്കുന്നതാണോ തെറ്റ്? ഓ, അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഓരോരുത്തരുടെ വീഡിയോ കാണുമ്പോൾ
ഒന്നും പറ്റാതിരിക്കട്ടെ. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ആ കിടപ്പ് കണ്ടിട്ട് മരിച്ചു പോകുന്നുള്ള രീതിയിൽ. ഇന്നലെ ഞാൻ അതിലുമായിട്ട് രാത്രി ഇരുന്ന് സംസാരിച്ചപ്പോൾ അവൻ ഇത് തന്നെ പറയുന്നത്. അവൻ എന്നെ ഒരു രണ്ട് മണി രണ്ടര ആയപ്പോൾ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞങ്ങളിത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തത്. അങ്ങോട്ട് അവനൊരു നാൽപ്പത്തെട്ട് മിനിറ്റിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നാൽപ്പത്തെട്ട് മിനിറ്റിന്റെ. അവൻ എല്ലാ കാര്യങ്ങളും എല്ലാത്തിനെയും വലിച്ച് ഒരു പരിവാക്കി ഒരു മൂലയ്ക്ക് വെച്ചിട്ടുണ്ട്. അവൻ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആലോചിച്ച് ഇങ്ങനെയുണ്ടോ എടാ, പണമായി കഴിഞ്ഞെന്നും പറഞ്ഞിട്ട് അഹങ്കരിക്കരുത്. ഉള്ള കാര്യം പറയാമല്ലോ, ഇങ്ങനെ അഹങ്കരിക്കരുത്. ഇതിപ്പോ ഇവന്റെ കംപ്ലൈന്റ് എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ യൂഷ്വൽ സൈക്കോ പറയുന്നുണ്ട്. പുള്ളിയുടെ ഒരു വീഡിയോ ഞാൻ വെച്ചാൽ ഇന്നെ സൈക്കോ ആയിട്ട് ഞാൻ സംസാരിച്ചു. സൈക്കോ അല്ല, പുള്ളി യഥാർത്ഥ പേര് അതുൽ എന്നാ പുള്ളിയുടെ പേര്. പുള്ളിക്കാരനുമായിട്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചു. പുള്ളി എന്തായാലും അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ യൂഷ്വൽ സൈക്കോ ഒന്ന് സെർച്ച് ചെയ്ത് തരും, അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ വരും. ഓക്കെ, എന്തായാലും ഞാൻ ബാക്കി കൂടെ വോയിസ് വെക്കാം.
സങ്കടം വരികയാണ്. നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാൻ വേറൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ ഇനി നമുക്കിപ്പോൾ നമ്മളുടെ ഒരു ഇങ്ങനെ നമ്മൾ കണ്ടായപ്പോൾ എനിക്ക് മറ്റൊരാളോട് ഇതുപോലെ പറയാനില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇന്ന് ഇന്നത്തെ ഒരു ദിവസം ഈ ഇതുവരെ അത് കണ്ടു നിന്ന ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്കാർക്കും ഒന്നിനും പറ്റിയിട്ടില്ല. ഇപ്പോഴും പേടിയാണ്. ആ മനുഷ്യൻ ഉറപ്പായിട്ടും ആ മനുഷ്യൻ മരിച്ചു പോകും. കാര്യം അയാളുടെ നട്ടെല്ലും തലയുടെ പുറവശമൊക്കെ അടിച്ച് ചെതറി പന്താ പണ്ടാറായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പറയാൻ വാക്കുകളില്ല. ആ ഒരു ഇൻസിഡൻറ്റ് നേരി നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോസ് ഈ രീതിയിലൊന്നുമല്ല. ഇവൻ്റെ ഉറപ്പാണ് അവൻ മദ്യപിച്ചിട്ട് മാത്രമല്ല, ഒരു പക്ഷേ ക്രിസ്മസാണ്, ആണുങ്ങൾ കുട്ടികൾ മദ്യപിക്കാം, എന്തും ആവാം, അതൊക്കെ ആർക്കും ആവാം. അതിനൊന്നും നമ്മുടെ നമ്മൾ ഒരാൾ പറഞ്ഞെന്ന് കരുതിയിട്ട് ആരും നിർത്താനും പിടിക്കാനും ഒന്നും പോകുന്നില്ല. അതെന്തോ ആയിക്കോട്ടെ, അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. അത് എന്ത് വൃത്തികേടും അത് ഒന്നെങ്കിൽ അവൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ അവന് ആ ഒരു അവസ്ഥയിലാണെങ്കിൽ അവൻ ഇവിടുന്നാണോ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നെടുത്ത് നാലെടുത്ത് ആൾക്കാരെ ഇടിച്ച് തെറിപ്പിക്കാൻ പാവശ്യം ഈ വണ്ടി. കാര്യം ഈ ആക്സിഡൻറ്റിന് ശേഷം ഇവനാണെന്ന് അറിഞ്ഞപ്പോഴാണ് ആൾക്കാർ അയ്യോ ഈ വണ്ടി എന്നെ ഇടിക്കാൻ തുടങ്ങിയതാണ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, കാണാത്ത കാര്യത്തിൽ. പക്ഷേ ഇതെൻ്റെ കണ്ണ് മുന്നിൽ ഞാൻ ഇന്നലെ കണ്ടതാണ്. ഇന്നലെ നല്ല ഇന്ന് ഈ സമയത്തോട് സമയം വരെ എത്തിയിട്ട് അതിന് അതിൽ നിന്ന് ഞാൻ റിക്കവറായിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ ആദ്യം ന്യൂസ് നോക്കുന്നത് ആ മനുഷ്യൻ ജീവനോടുണ്ടോ എന്നുള്ളതാണ്. ഇവനാണെന്നൊക്കെ പിന്നീടാണ് നമ്മൾ അറിയുന്നത്. നമുക്ക് അന്നേരം ആ മനുഷ്യനെ മാത്രമാണ് നമ്മുടെ മുന്നിൽ സെലിബ്രേറ്റ് അങ്ങനെയുള്ള കാര്യം ആരുമില്ല, നമ്മുടെ മൈൻഡിലൊന്നും വരില്ല. നമ്മൾ ആ മനുഷ്യനെ മാത്രമേ കാണുന്നുള്ളൂ. ആ മനുഷ്യനെ നോക്കാൻ പറ്റത്തില്ലെന്നേ. അങ്ങനെയാണ്, അങ്ങനെയൊക്കെ രക്തത്തിൽ ഇങ്ങനെ കുതിർന്ന് കിടക്കുകയാണ്. നമുക്കറിയാം ഒരു ആക്സിഡൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ എൻ്റെ ഫാമിലിയിൽ ഉണ്ടായിട്ടുള്ളതാണ്. ആൾക്കാർക്ക് കണ്ണു പോയി അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ തീവ്രത എത്രയുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാം. അത് മദ്യപിച്ച് അല്ല, ഒരു ഡ്രൈവർക്ക് പറ്റുന്ന അബദ്ധങ്ങൾ കൊണ്ടും ഒക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു ഡ്രൈവർ കൂടിയിരുന്ന് ഓടിച്ച ആൾക്ക് പറ്റിയ അബദ്ധം കൊണ്ട് ഒരു കണ്ണ് മൊത്തം പോയ ഒരു വ്യക്തിയുടെ ഫാമിലിയാണിത്. ഞങ്ങൾക്കതുകൊണ്ട് അത് നമ്മളാരെയും അത് മദ്യപിച്ചിട്ടൊന്നുമല്ല ആ ആൾ വണ്ടി ഓടിച്ചത്, അയാൾ ഇരുന്ന ഭാഗമാണ് ഓടിച്ചത്. ഇപ്പുറ സ്ഥലത്തിരുന്നിട്ടാണ് ഈ കണ്ണും ഒക്കെ പോയത്. അതിൻ്റെയൊക്കെ വിഷമം എന്താണെന്നറിയാം. അപ്പോൾ ആ മനുഷ്യൻ്റെ അവസ്ഥയോ, ഇനി അദ്ദേഹം ഒരിക്കലും എണീക്കില്ല, എണീക്കാൻ പറ്റില്ല. അമ്മാതിരി ഇടിയാണ്. ഇടിച്ചിട്ടൊരു പൊക്ക് പൊങ്ങൽ പൊങ്ങി ബോള് പോകുന്ന പോലെ പോയിട്ടാണ് താഴെ വന്ന് ഇടിച്ച് വളഞ്ഞ് ചുരുണ്ട് കിടക്കുന്നത്. ഒരനക്കം പോലും ഇല്ല. അന്നേരം കോട്ടയം മെഡിക്കൽ കോളേജിലോട്ടാണ് കൊണ്ടുപോയതെന്ന് പറയുന്നത്. പിന്നീടൊന്നും നമുക്കറിയാനുള്ള ഇതില്ല. കാര്യം അവിടുന്ന് എന്നെ പിടിച്ച് എണീപ്പിച്ച് കൊണ്ടുവരാൻ എൻ്റെ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടേണ്ടി വന്നു. ആ ഒരവസ്ഥയിലായിരുന്നു ഞാനപ്പോൾ.
ശരിക്കും ഇന്ന് ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരി രാവിലെ തന്നെ മെസ്സേജ് അയക്കണം എന്നൊക്കെ തോന്നിപ്പോയി. പക്ഷേ എനിക്ക് ഇന്നലേക്ക് ശേഷം അത് കണ്ടതിന് ശേഷം നമ്മുടെ മനസ്സിൽ നിന്ന് പോകണ്ടേ, നമ്മുടെ മനുഷ്യനല്ലേ നമ്മളൊക്കെ. എന്നിട്ട് ഇവനെയൊക്കെ ന്യായീകരിക്കുന്നു, നാട്ടുകാർ കൈവച്ചു, ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്, നിയമം കയ്യിലെടുത്തു കാലിലെടുത്തു എന്ന്. അപ്പോൾ ഇവനൊക്കെ കാണിക്കുന്നതോ, ഇവനൊക്കെ എന്തും മയക്കുമരുന്നും എന്തും അന്ന എന്ന് പറഞ്ഞാൽ അവരുടെ ഇത് കണ്ടില്ലേ, അവരുടെ വീഡിയോയിൽ കണ്ടില്ലേ നമ്പർ എയ്റ്റിയിൽ ഇവനൊക്കെ എന്താണെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കിക്കൂടെ? അപ്പം ഉറപ്പായിട്ടും പരിശോധന, ഇവർ ഫിനാൻഷ്യലി ഭയങ്കര റിച്ചാണ്, ഭയങ്കര ഹൈ ഫാമിലിയാണ്, അതുകൊണ്ടൊക്കെ കേസൊക്കെ ഒക്കെ ഇതൊക്കെ ആവുമായിരിക്കും.
ഓക്കെ, ഇവർ അവസാനം പറഞ്ഞ അന്നയുടെ കാര്യമാണ്. അന്നയുടെ വീഡിയോ ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോ കഴിഞ്ഞ വീഡിയോക്കകത്ത് അന്നയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് പെൺകുട്ടികളിലെ മിസ് കേരള മിസ് റണ്ണറപ്പും ഒക്കെ ആയിട്ടുള്ള പെൺകുട്ടികൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആക്സിഡന്റ് പറ്റി മരിച്ചില്ലേ, മദ്യം ലഹരിയൊക്കെ അടിമപ്പെട്ട്. ആ കൂട്ടത്തിൽ ഇവരും ഉണ്ടായിരുന്നു. ഇവനെ അവരുടെ ആ അവരുള്ള സമയത്ത് ഇവനും ആ ഹോട്ടൽ നമ്പർ എയ്റ്റീൻ ആ ഹോട്ടലിനകത്ത് ഇവനും ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലുള്ളതാണ് അന്ന സംസാരിച്ചു പോകുന്നത്. അതിന് അതിനകത്ത് വിശദമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ യൂഷ്വൽ സൈക്കോ യൂട്യൂബർ യൂഷ്വൽ സൈക്കോയുടെ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം. പുള്ളി കണ്ട കാര്യം പുള്ളി പറയും.
സിദ്ധാർത്ഥ് പ്രഭു എന്നെങ്കിലും ഈ ഒരു വീഡിയോ കാണാൻ ഇടയായാൽ ഉറപ്പായിട്ടും അവൻ പറയാനുള്ള സാധ്യതയുണ്ട്, എടേ ഈ ഇരുന്ന് എന്നെ അരി വറക്കുന്നവനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സാധനം സിദ്ധാർത്ഥ് പ്രഭുവിന്റെ വായിൽ നിന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. ഒരു മൂന്നാല് ദിവസം മുമ്പ് ഒരു കാർ പോർച്ചിൽ ഞാനിങ്ങനെ നിൽക്കുകയാണ്, സിദ്ധാർത്ഥ് പ്രഭു കാറിൽ ഇങ്ങനെ വരുന്നു. അപ്പൊ എന്നെ കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം വേറൊരാളോട് ചോദിക്കുന്നുണ്ട് ഏതടേ അവൻ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ എൻ്റെ മോഹം പെട്ടെന്നൊന്നും ചേട്ടൻ മറക്കാനുള്ള സാധ്യതയില്ല. ചേട്ടനൊന്നും വിളിക്കേണ്ട, കുഞ്ഞു പയ്യനാണ്. അപ്പൊ ഈ പയ്യന്റെ കഥകൾ നിങ്ങൾ അറിഞ്ഞല്ലോ അല്ലേ? ഉം. കോട്ടയത്ത് വണ്ടി ഇടിച്ച് അവിടെ കിടന്ന് ഒച്ചയും ബഹളവും എന്റെ പൊന്നെ എന്തൊക്കെയാണോ. എനിക്കൊരു പുതുമയൊന്നും തോന്നുന്നില്ല കേട്ടോ അതിനകത്ത്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഈ കുഞ്ഞ് ഇങ്ങനെ അടിച്ച് ഫിറ്റ് ആവുമെന്നൊക്കെ വാർത്ത വഴിയായിരിക്കും അറിഞ്ഞത്. പക്ഷെ ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് തന്നെ ഈ ഒരു സംഭവം ഞാൻ അറിഞ്ഞപ്പോ ഞാനൊന്ന് ഞെട്ടി. ഏ എടേ എന്ത് ഡീസെന്റ് ആയിട്ട് നടക്കുന്ന പയ്യൻ, കണ്ടു കഴിഞ്ഞാൽ ഇവൻ അടിക്കുന്നൊന്നും പറയത്തില്ലല്ലോ, പക്ഷെ ഇവൻ ഇങ്ങനാണല്ലേ എന്നൊരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് തന്നെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കാണുമ്പോ ഇപ്പൊ ഇന്നലെ ഒരു ചേട്ടനെ കൊണ്ട് ഇടിപ്പിച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ ഒരു കാറ് ഹോണ്ട സിറ്റിയാന്ന് തോന്നുന്നു ഇന്നലെ കൊണ്ട് നീ ചാർത്തിയത്. ഞാനതൊരു മൂന്നാല് ദിവസം മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കാണുമ്പോ തന്നെ ആ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ കുറച്ച് ഇടിച്ചു പൊളിച്ചാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇവനെ കുറച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി, കുറച്ചായിട്ട് കുറച്ച് ദിവസങ്ങളോ കുറച്ച് മാസങ്ങളോ ആയിട്ട് അറിയാവുന്ന ഒരു ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ഉരയ്ക്കുന്ന ഒരു പരിപാടി ഈ കൂട്ടുകാരന് ഉണ്ട് എന്നുള്ളൊരു കാര്യം. ഞാൻ ഇവിടെ സൈഡിലൊരു വീഡിയോ ഇങ്ങനെ പ്ലേ ചെയ്തേക്കാം കേട്ടോ, എന്നിട്ട് കഥ പറയാം. ഇന്നലത്തെയാണ്. ഈ ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കുമോ? കണ്ടോ, കാറിൽ നിന്നൊക്കെ വലിച്ച് പുറത്തിറക്കിയ സിറ്റി അല്ലേ, ആ സിറ്റി തന്നെയാ വലിച്ച് ഈ ഈ സിറ്റി തന്നെ, അതിന്റെ ഫ്രണ്ടൊന്നും ഇല്ല, ഈ സൈഡല്ല, അപ്പുറത്തെ സൈഡ് സൈഡൊക്കെ പോയിരിക്കുന്ന അവസ്ഥയാടേ. കണ്ട കയ്യിരിപ്പത്ര നല്ലതല്ല. കള്ളു കുടിച്ചോട്ടെ, ഞാൻ കള്ളു കുടിക്കുന്നതിനകത്ത് എതിരല്ല, ഞാൻ ഒന്നും പറയുന്നില്ല കേട്ടോ. വായിട്ട് അലക്കുക, കയ്യിരിപ്പ് നന്നാവണം മോനെ, കയ്യിരിപ്പ് നന്നാവണം. സീരിയൽ നടനാന്നും പറഞ്ഞ് എന്ത് തോന്നിയാസോ. ചിലപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിമാർക്കൊന്നും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, പെങ്ങന്മാർക്കൊന്നും പിടിക്കത്തില്ല.
ഓക്കെ, സത്യം പെങ്ങന്മാർക്കൊന്നും പിടിക്കത്തില്ല. കാരണം ചെക്കനെ തൊട്ട് കളിച്ചാൽ ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊക്കെ അങ്ങോട്ട് ഇതായിരിക്കും, പ്രശ്നമായിരിക്കും. എന്നാലും ചെക്കൻ കാണിച്ചു തോന്നിയ ദിവസത്തിന് ഒരുത്തനെ ജീവൻ ഇന്നോ നാളെയൊന്നും പറഞ്ഞ് നിൽക്കുക. ഓക്കെ, അപ്പോൾ ഈ വോയിസ് ഇട്ട പെണ്ണിന്റെ വേറൊരു വീഡിയോ ഉണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് സൈഡിൽ അങ്ങ് വെച്ച് തന്നേക്കാം. എന്നിട്ട് നിങ്ങൾ അതിരുന്ന് അങ്ങ് കേക്ക്, അതിരുന്ന് അങ്ങ് കേൾക്കുന്നതായിരിക്കും നല്ലത്. ഇനി അതിനും കൂടെ ഞാൻ എക്സ്പ്ലനേഷൻ തരേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളിരുന്ന് കേട്ട് കുറേയൊക്കെ മനസ്സിലാക്കുക. ഇതുപോലുള്ള നാണം കെട്ടവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോഴും കുറേ ആൾക്കാരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞ പുച്ഛം തോന്നുന്നത് നിങ്ങളോടൊക്കെ. ഓക്കെ, എന്തായാലും ആ ഐശ്വര്യ പറയുന്നത് നിങ്ങളൊന്ന് കേട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പറ, കണ്ടു നിന്ന ഒരാളാണ് ഇത് പറയുന്നത്. അപ്പം ഇവൻ്റെയൊക്കെ കുത്തിന് പിടിച്ചില്ലെങ്കിലേ ഉള്ളൂ അതിശയം. നിങ്ങൾ പറ, ന്യായമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറ. എന്നിട്ട് എൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇടുക.
നമസ്കാരം, ഞാൻ ഐശ്വര്യയാണ്. എൻ്റെ പേര് ഐശ്വര്യ ലക്ഷ്മി എന്നാണ്. അപ്പം ആർക്കും എന്നെ അറിയാൻ സാധ്യതയില്ല, കാരണം ഞാൻ പ്രത്യേകിച്ച് സെലിബ്രിറ്റിയുമല്ല, വേറൊരു തരത്തിലും പ്രശസ്തയും ഒന്നുമല്ല. അപ്പോ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഇന്നലെ ഞാനൊരു ആക്സിഡന്റ് എൻ്റെ കൺമുന്നിൽ കണ്ടു. ഞാൻ കോട്ടയം ലുലുവിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ നടൻ ഓടിച്ച കാറ് ഇടിച്ച് ഒരാള് തെറിച്ച് പോയി വീണ് ഇത് എൻ്റെ കണ്ണു മുന്നിലാണ് ഞാനിത് കണ്ടത്. അപ്പോ ഒരുപാട് നടന്മാരും നടികളും ഒക്കെ അതിനെ ന്യായീകരിച്ചുകൊണ്ടുള്ള വീഡിയോസ് ഒക്കെ കണ്ടു. It's okay, നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ഒരാളെ ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്താണെന്നറിയോ, സാധാരണക്കാര് അല്ലാത്തത് കൊണ്ട്, പിന്നെ ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് സാധാരണക്കാര് അതിന് ഒരു കൈവയ്ക്കാൻ അവസരം കിട്ടിയപ്പോൾ ചെയ്തു എന്നാണ്. ഒരിക്കലല്ല കേട്ടോ, ഒരിക്കലുമല്ല, അങ്ങനെയൊന്നുമല്ല. ഇത് ഒരു ജെറ്റ് വരുന്ന പോലെയാണ് ഈ കാർ വന്നത്. ഇങ്ങനെ ഒരു കാറ് വരുന്നുണ്ട് എന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. ഒരു സാധനം ഷൂന്ന് വന്നിട്ട് റോഡിന്റെ സൈഡിൽ കൂടി നടന്നു പോയ മനുഷ്യനെ ഇടിച്ച് തെറിപ്പിച്ചിട്ട് അയാൾ ഒരു ഹൈറ്റിൽ പോയിട്ട് നടുക്കൂടുള്ള ലൈനിന്റെ ഇപ്പുറത്ത് വീഴുകയാണ്. വീണിട്ട് രക്തത്തിൽ കുളിച്ചിട്ട് ഇങ്ങനെ വളഞ്ഞ് കിടക്കുകയാണ്. അത് കണ്ട ഞാൻ രണ്ട് ചെവി പൊത്തി അലറുമായിരുന്നു ഇപ്പുറത്തെ സൈഡിൽ. അപ്പോ ആ മനുഷ്യൻ കിടക്കുന്നതിന്റെ ഇപ്പുറ സൈഡിൽ മൊത്തം ബ്ലഡ്. അവിടുന്ന് ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡ് ഭാഗവും കൂടി ഇടിച്ചിട്ടാണ്. ആ വെയിറ്റിംഗ് ഷെഡിൽ ഒരു മനുഷ്യൻ നിൽപ്പുണ്ട്, അയാൾ ചാടി, അതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. വെയിറ്റിംഗ് ഷെഡിന്റെ സൈഡ് കൂടി ഇടിച്ചിട്ടാണ് ഈ കാറ് പോയി നിൽക്കുന്നത്. ഓക്കെ, അപ്പോ ജന ആൾക്കാർ കൂടി വന്നു. ആൾക്കാർ ഇവനെ പിടിക്കാനല്ല പോയിട്ടുള്ളത്, ഈ മനുഷ്യനെ തന്നെയാണ് എല്ലാവരും നോക്കിയതും. നോക്കിയിട്ട് ആൾക്കാർക്ക് തൊടാൻ തന്നെ ഭയം. നമുക്ക് പിടിച്ചെണ്ണീപ്പിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നുമല്ല. ഒരു ചെറിയ അപകടമോ അല്ലെ ഇടിച്ചിട്ട് വീഴുവോ അങ്ങനെ ഒന്നുമല്ല ആ സംഭവം. അയാൾക്ക് തക്കതായ അപകടം സംഭവിച്ചിട്ടുണ്ട്. കാരണം അയാളുടെ ബൈക്കിലാണ് ഇടിച്ചിരിക്കുന്നത്. ഇടിച്ചിട്ടാണ് ഈ ഹൈറ്റിൽ പോയിട്ട് ഈ താഴെ വന്നിരിക്കുന്നത്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്തേ, നിങ്ങളുടെ അച്ഛൻ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ അല്ലെ നിങ്ങളുടെ ഭർത്താവിന് ഈ ഒരു അവസ്ഥ ഉണ്ടായാൽ നിങ്ങൾ സഹിക്കുമോ?
അപ്പോ ഇവൻ കാറിൽ നിന്ന് ഇറങ്ങിയ ആളോ മാന്യന് നിക്കാൻ കൂടി വയ്യ. നിക്കല്ല, അവൻ ആരാണെന്ന് തന്നെ അവന് ബോധമില്ല. ഇവൻ അവൻ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്യേണ്ടത് അവന്റെ വീട്ടിലിരിക്കണം. ഇവൻ മദ്യപിച്ച് ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെന്നാണ്ട് എവിടെയെങ്കിലും നിർത്തണം, അല്ലെ അവന്റെ ഫ്രണ്ട്സിനെ കോൾ ചെയ്ത് വരുത്തണം. എന്തൊക്കെ ഓപ്ഷനുണ്ട് ഒക്കെ പോട്ടെ. ഇവൻ ഇടിച്ചു ഇടിച്ച ഒരാൾക്ക് ഇത്രയും വലിയൊരു അവസ്ഥയിൽ കിടക്കുകയാണ്. ഇവൻ എന്താ ചെയ്യേണ്ടത്? ആള് കൂടുന്നു എന്ന് കാണുമ്പോ അറ്റ്ലീസ്റ്റ് സോറി, എനിക്ക് പറ്റിപ്പോയി, നമുക്ക് എന്താ വെച്ചാൽ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം അങ്ങനെ പറയുന്ന അവൻ അവിടെ കാണിക്കുന്ന ഷോ, അവന്റെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, അവൻ ആൾക്കാരെ തൊഴിക്കാൻ ചെല്ലുന്നു. അപ്പൊ പിന്നെ ആൾക്കാർ കൈയും കെട്ടി നോക്കിക്കണോ? സീരിയൽ നടനല്ല സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വേണം അവനെ? അവനെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ എന്റെ ആരെങ്കിലും ആണ് ആ അവസ്ഥ നിൽക്കുന്ന കിടക്കുന്നെങ്കിൽ ചെയ്തവൻ ഇങ്ങനെ കാണിച്ചാൽ അവനെ ഞാൻ വെക്ക വെച്ചേക്കത്തില്ല. ആൾക്കാർക്ക് അത് കണ്ടു നിന്ന മനുഷ്യൻ അവനെ എന്താ അവന് നിൽക്കാൻ വയ്യ, അത് പൊയ്ക്കോട്ടെ, അവന് നിൽക്കാൻ വയ്യ എന്നുള്ളത് പൊയ്ക്കോട്ടെ, അവന്റെ വായിന്ന് വീഴുന്ന വാക്കുകളും അത്രയും മോശമാണ്. അല്ലാതെ അവൻ അവിടെ സംഭവിച്ചു പോയി അതിനെ എങ്ങനെയെങ്കിലും ഓവർകം ചെയ്ത് പോണം എന്നല്ല അവൻ അവിടെ ചിന്തിക്കുന്നത്. അവൻ നിയമം കോടതിയൊക്കെ അവിടെ പറഞ്ഞു, ഒരു മനുഷ്യന്റെ ജീവനാണ് അപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലോ മറ്റോ അദ്ദേഹത്തിനെ കൊണ്ടുപോയി. ഞാൻ ഇന്നും അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. സമയത്തോട് സമയം കഴിഞ്ഞു. ഇന്നലെ ഈ സമയത്ത് നടന്നതാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരാണ്, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യണം, ഒക്കെ നല്ലതാണ്, അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ ഇതറിയാതെ പറ്റിയ അബദ്ധമൊന്നുമല്ല കേട്ടോ. കുളി കുടിച്ച് വെളിവ് കെട്ട് വാഹനം ഓടിച്ച് ഇടിച്ച് തെറിപ്പിച്ച് തകർത്ത് തരിപ്പണമായി രക്തത്തിൽ കുളിച്ചൊരുത്തൻ കിട കിടക്കുമ്പോ ഇവൻ ഏതെങ്കിലും തരത്തിൽ മോശമായ വാക്കുകളും പ്രവൃത്തികളും ചേഷ്ടകളും കാണിക്കുമ്പോൾ ചുറ്റും നിൽക്കുന്നവരെ പ്രൊവോക്ഡ് ആവും. അപ്പൊ അവൻ അവന് നേരെ നിൽക്കാൻ വയ്യ, കാറ്റടിച്ച് അവൻ വീഴും. അപ്പോ അവൻ തന്നെ നിന്നിട്ട് ഉരുണ്ട് വീഴുകയാണ്. എന്നിട്ട് നാട്ടുകാരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സെലിബ്രിറ്റി ആയതുകൊണ്ടല്ല ഇത് ചെയ്തത്. ഇതാര് ചെയ്താലും സമൂഹം ഇങ്ങനെ തന്നെ ചെയ്യും. ഇത് കണ്ടു നിന്ന അതിന്റെ ഭീകരാവസ്ഥ കണ്ടു നിന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളൊക്കെ ന്യായീകരിക്കുന്ന കാണുമ്പോൾ ഒത്തിരി വിഷമം തോന്നുന്നു. ഇത്രമേൽ അത് നിങ്ങൾ ചോദിക്കുന്നുണ്ട്, പല സെലിബ്രിറ്റീസും ചോദിക്കുന്നു, നാണമില്ലേ നിങ്ങൾക്ക് കേരളമേ, നാടെ, മനുഷ്യരെ, മലയാളികളെ നാണമില്ലേ എന്ന്. ഞാനും അതാ ചോദിക്കുന്നത്, ഇവനൊന്നും മനുഷ്യത്വമില്ലേ? നീ കള്ളു കുടിക്കുവോ കഞ്ചാവ് അടിക്കുവോ എന്ത് വേണമെങ്കിൽ ചെയ്യും, അത് നീ നിന്റെ കുടുംബവും നശിച്ചോട്ടെ. പക്ഷെ അത്താഴ പട്ടിണിക്കാരൻ ജോലിയും കഴിഞ്ഞ് അവന്റെ വീട്ടിലേക്ക് സാധനം വാങ്ങിക്കാൻ ഇറങ്ങിയവനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടിട്ട് നീ അവിടെ ഷോ കാണിച്ചാൽ ജനങ്ങൾ കൈവെക്കും, കൈ വെക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് സീരിയൽ നടനായതുകൊണ്ടല്ല, സീരിയൽ നടനായതുകൊണ്ട് ചെയ്യാണ്ടിരിക്കണം എന്നുമില്ല, അത്രയേ ഉള്ളൂ. ഇത്രയെങ്കിലും കണ്ടു നിന്ന ഒരാളെന്ന നിലയിൽ അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് തന്നെ ഒരു മനസാക്ഷി കുത്ത്. ഇന്ന് നമ്മള് ഇൻസ്റ്റ തുറക്കുമ്പോൾ യൂട്യൂബിലും ഒക്കെ ഇതേ ഉള്ളൂ. എങ്ങനെ ഇവനെയൊക്കെ വെള്ള വെള്ളയടിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നു? അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആ ആ മനുഷ്യൻ എന്ത് പറ്റി, അവിടെ സംഭവിച്ചത് എന്താണെന്നെങ്കിലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് പോലീസ് സ്റ്റേഷനിലെങ്കിലും ഒന്ന് വിളിച്ച് തിരക്കിയിട്ട് നിങ്ങൾ സംസാരിക്കുക. എന്തായാലും സിദ്ധാർത്ഥ് പോലും അയാൾക്ക് സാമ്പത്തികമുണ്ട്, അയാൾ സെലിബ്രിറ്റിയാണ്, അല്ലെ ഇൻഷുറൻസ് കമ്പനി അതിന് സമാധാനം.